നമസ്കാരമുണ്ട്. ഇന്ന് പരിചയപ്പെടുത്തുന്ന പ്രോപ്പർട്ടി കൊല്ലം ജില്ലയിലെ കടയ്ക്കലിൽ നിന്ന് 5 കിലോമീറ്റർ മടത്തറ റൂട്ടിൽ കാഞ്ഞിരത്തും മൂട്ടിൽ 1600 സ്ക്വയർ ഫീറ്റ് വീടും 23.5 സെൻറ്റ് ചുറ്റുമതിലോട് കൂടിയ കരഭൂമിയുമാണ്. ഈ പ്രോപ്പർട്ടിയിലേക്ക് എത്തിച്ചേരുന്ന വഴിയും വീടും പ്രോപ്പർട്ടിയും വിശദമായി നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം. ഈ കാണുന്നത് കടയ്ക്കൽ നിന്ന് മടത്തറയിലേക്ക് പോകുന്ന റോഡാണ്. ഈ പ്രോപ്പർട്ടിയിലേക്കുള്ള വഴി നിത്യശ്രീ ഓഡിറ്റോറിയത്തിൻ്റെ എതിർവശത്തെ റോഡിലൂടെ 400 മീറ്റർ പിന്നിട്ടാൽ എത്തിച്ചേരാം. ഈ പ്രോപ്പർട്ടിയിൽ എത്തിച്ചേരാൻ വിവിധ റോഡുകളുണ്ട്. ഈ കാണുന്ന വഴിയെയും ഈ പ്രോപ്പർട്ടിയിൽ എത്തിച്ചേരാവുന്നതാണ്. ഈ കാണുന്നതാണ് പ്രോപ്പർട്ടിയിലേക്കുള്ള മുഖ്യമായ റോഡ്. ഈ കാണുന്ന റോഡാണ് ഐരക്കുഴി UP സ്കൂളിലേക്ക് പോകുന്ന വഴി. ഈ നേരെയുള്ള റോഡിലൂടെ നമുക്ക് പ്രോപ്പർട്ടിയിൽ എത്തിച്ചേരാം. മനോഹരമായി സൂക്ഷിച്ചിരിക്കുന്ന ഈ വീടിലേക്ക് കടക്കുന്നത് ഒരു സിറ്റ് ഔട്ടിലേക്കാണ്. സിറ്റ് ഔട്ട് നേരെ ഹാളിലേക്ക് കടക്കുന്നു. ഈ 3 ബെഡ്റൂം വീടിൻ്റെ ആദ്യത്തെ ബെഡ്റൂമാണ് ഈ കാണുന്നത്. രണ്ടാമതായി നമുക്ക് മാസ്റ്റർ ബെഡ്റൂമിലേക്ക് കടക്കാം. ഹാളിൽ നിന്ന് നേരെ മാസ്റ്റർ ബെഡ്റൂമിലേക്കാണ്. ഈ മാസ്റ്റർ ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. അതുകൂടാതെ ഹാളിൽ ഒരു കോമൺ ബാത്റൂമും ഉണ്ട്. ഇതാണ് മാസ്റ്റർ ബെഡ്റൂമിൽ ഉള്ള അറ്റാച്ച്ഡ് ബാത്റൂം. ഇതാണ് മറ്റൊരു ബെഡ്റൂം. അതുപോലെ തന്നെ നമുക്ക് ഫസ്റ്റ് ഫ്ലോറിലേക്ക് വേണ്ടുന്ന സ്റ്റെയേഴ്സ് ഇവിടെ ആൾറെഡി നിർമ്മിച്ചിട്ടുണ്ട്. ഫസ്റ്റ് ഫ്ലോറിലേക്ക് പോകാനുള്ള പ്രൊവിഷനായിട്ട് സ്റ്റെയേഴ്സ് ഇവിടെയുണ്ട്. ഇതാണ് മെയിൻ കിച്ചൺ. മെയിൻ കിച്ചൺ കഴിഞ്ഞാൽ ഇതിനോടനുബന്ധിച്ച് ഒരു മിനി കിച്ചൺ കൂടെ അറേഞ്ച് ചെയ്തു. കടയ്ക്കൽ മടത്തറ റൂട്ടിൽ കാഞ്ഞിരത്തുമൂട് ജംഗ്ഷനിൽ 23.5 സെൻറ്റ് പ്രോപ്പർട്ടിയാണിത്. ഇത് മുഖ്യമായും റെസിഡൻഷ്യൽ ഏരിയയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇതിന് ക്ലിയർ ടൈറ്റിൽസ് ഉണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ മൊത്തം കാമ്പൗണ്ടും വാള് കെട്ടി തിരിച്ച് സുരക്ഷിതമാക്കിയിട്ടുണ്ട്. ഇതിനോടൊപ്പം ഒരു ഔട്ട് ഹൗസും കോഴിയുടെ പാർപ്പിടവുമുണ്ട്. കടയ്ക്കൽ കാഞ്ഞിരത്തും മൂട്ടിൽ മനോഹരമായ 3 BHK വില്ലയോടുകൂടിയ ഈ 23.5 സെൻറ്റ് സ്വന്തമാക്കുവാൻ ഇതിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നിങ്ങൾക്കേവർക്കും സ്വാഗതം.